കരിപ്പൂർ വിമാനത്താവളത്തിൽ ഒൻപത് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ച് വിമാനത്താവളത്തിന് പുറത്തെത്തിച്ച പതിനെട്ട് കിലോ കഞ്ചാവാണ് കരിപ്പൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസം രാത്രി എട്ട് മണിയോടെ ഇത്തിഹാദ് എയർവേസ് വിമാനത്തിൽ വന്ന യാത്രക്കാരനാണ് ഒരു ട്രോളി ബാഗ് നിറയെ ഹൈബ്രിഡ് കഞ്ചാവുമായി എത്തിയത്. കഞ്ചാവ് കൈപ്പറ്റാനെത്തിയ രണ്ടുപേർ പോലീസ് പിടിയിലായി. കഞ്ചാവ് എത്തിച്ച യാത്രക്കാരൻ ഒളിവിലാണ്. ഇയാൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
ഏതാണ്ട് പതിനെട്ട് കിലോയോളം പതിനെട്ട് കിലോ പ്ലസ് ഹൈബ്രിഡ് കഞ്ചാവാണ് ഇവരുടെ പക്കൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അത് വിദേശത്തു നിന്ന് കൊണ്ടുവന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിൻ്റെ കാരിയറെ നമുക്ക് കണ്ടെടുക്കാനായിട്ട് കഴിഞ്ഞില്ല. അത് ട്രാൻസ്ഫർ ചെയ്ത് കയ്യിൽ കിട്ടിയ വ്യക്തികളെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ സോഴ്സ് ഏത് രാജ്യത്തു നിന്നാണെന്നുള്ളതും എങ്ങനെയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നതെന്നുള്ളതും എല്ലാ ഇതിൻ്റെ കണ്ണുകളെയും നമ്മൾ ഈ അന്വേഷണത്തിൽ പുറത്തു കൊണ്ടുവരും.